Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ രാത്രി മുതൽ ഇങ്ങനെ മഴയാണ്. മഴയും അതുപോലെ തന്നെ കാറ്റും ഇടിവെട്ടും മിന്നലൊക്കെ ആയിട്ടൊരു ഗംഭീര രാത്രി തന്നെയായിരുന്നു കേട്ടോ. നേരം വെളുത്തപ്പോഴും ഇപ്പോഴും മഴ ഇങ്ങനെ തൂളിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പൂക്കളൊക്കെ പറിച്ച് വെക്കാനായിട്ട് നോക്കണം. അടിച്ചു വാരി വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മുറ്റടിക്കണ്ട, കാരണം മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നന്നായി പെയ്യുന്നില്ല, എന്നാലോ മഴ നിൽക്കുന്നില്ല, അങ്ങനെയാണ് കേട്ടോ. നിറയെ ഇലകളും പൂക്കളൊക്കെ വീണ് കിടക്കുന്നുണ്ട് ടൈലിൽ. എന്തായാലും മഴ നല്ല പോലെ ഒന്ന് മാറിയിട്ട് നമ്മൾ അടിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഒട്ടും മാറിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ കുടയെങ്ങാനും ചൂടിയും കഴിഞ്ഞിട്ട് നമുക്ക് അടിച്ചു മാറ്റാം. അപ്പോൾ ഞാൻ ദാ പൂക്കളൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ചെത്തീര അവിടെ വന്നതാണ് കേട്ടോ. അങ്ങനെ പൂക്കളൊക്കെ പറിച്ച് നമുക്ക് വെക്കണമല്ലോ. അപ്പോൾ മഴ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞപ്പോൾ എന്തൊരു തണുപ്പാണ്. ഇന്നലെ വരെ ഇങ്ങനെ ഉഷ്ണിക്കണേ ഉഷ്ണിക്കണേ ചൂടെടുത്തിട്ട് പാടില്ല എന്നും പറഞ്ഞ് നടക്കായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് നേരം വെളുത്തപ്പോഴേക്കും നല്ല തണുപ്പായിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് ഇലകളും ചെടികളൊക്കെ നിൽക്കുന്നത് കണ്ടാൽ മതി, വെള്ളമൊക്കെ കുടിച്ച് അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. മൗഗ്ലിക്കുട്ടനാണെങ്കിൽ തണുപ്പ് കാരണം എഴുന്നേറ്റിട്ടേ ഇല്ല കേട്ടോ. അവൻ നല്ല സുഖമായിട്ട് ഉറങ്ങാണ്. വിക്കാണെങ്കിൽ കാറിൻ്റെ മുകളിലൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ മഴ കുറച്ച് ശേഷം ചാറിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ പൂക്കളൊക്കെ പറിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇനി ഇതാ നമുക്ക് ഭഗവാന്മാർക്ക് അങ്ങോട്ട് വെക്കാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് വെച്ച് ചന്ദനത്തിരിയൊക്കെ വെച്ച് പൂജിച്ച് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് ദോശയും അതുപോലെ തന്നെ ചട്നിയുമായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നിക്കുമോനെ ഞാൻ പുറത്തിറക്കണം. അപ്പോൾ പുറത്തിറക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കൊന്ന് പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിലും ഇഷ്ടം പോലെ ഇലകൾ ഇങ്ങനെ വീണ് കിടക്കാണ്. കാരണം ഇരുമ്പമ്പുളി മരവും അതുപോലെ നെല്ലിപ്പുളി മരവും പ്ലാവും ഒക്കെ ഇപ്പുറത്തുണ്ടല്ലോ. ഇപ്പോഴാണെങ്കിൽ സീതപ്പഴത്തിൻ്റെ തയ്യും മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി അടിച്ച് വാരി വൃത്തിയൊക്കെ ആക്കണം. മഴയുള്ളപ്പോൾ അടിച്ച് വാരാൻ തന്നെ മടി തോന്നാണ് കേട്ടോ. അങ്ങനെ നിക്കുമോനെ ഇറക്കി കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്ത് അവനൊന്ന് ഉഷാറായി നടന്ന് കൂവലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ വേഗം നീ കൂടിൻ്റെ മുകളിലേക്ക് കയറ്, ചാട്, പറക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് മനുഷ്യഭാഷയൊക്കെ നല്ല വശമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അനുസരിക്കും. അപ്പോൾ അവൻ ദാ കയറാൻ വേണ്ടിയിട്ടുള്ള എയിം എടുക്കുകയാണ് കേട്ടോ. കാരണം കുറച്ച് സമയം അവനിങ്ങനെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ കൂടിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ് ചെയ്യുക. അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനിനി നടക്കണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ പിടിച്ച് കൂടിൻ്റെ ഉള്ളിലേക്ക് ഇടും കേട്ടോ. അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ദാ ഇവിടെ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും പിടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പൊന്നിനെ ഒരു കൂട്ടിലാക്കി നിർത്തിക്കാണ് കേട്ടോ. പൊന്നിക്ക് തീരെ വയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കഴിക്കുന്നില്ല. ഒരു അരിമണി പോലും പൊന്നി കൊത്തി തിന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് എന്തായാലും ഡോക്ടറെ അടുത്തേക്ക് ഒന്ന് പോകണം. എന്നിട്ട് ഇങ്ങനെ കോഴിക്കുള്ള മരുന്നൊക്കെ വാങ്ങിക്കൊണ്ട് വരണം. അപ്പോൾ ഈ ചേമ്പിലയിൽ വെള്ളമൊക്കെ നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം അതൊന്നിങ്ങനെ തട്ടിക്കളിച്ചൊക്കെ നിന്നതാണ് കേട്ടോ. പിന്നെ ഇതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇന്നലെ രമേശ് ചേട്ടൻ പരിപ്പൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് പൊട്ടിച്ച് നമ്മൾ ചെപ്പിലാക്കിയും കഴിഞ്ഞിട്ട് നിറച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഇന്ന് പച്ചക്കറിയാണ് കഴിക്കുന്നത്. അപ്പോൾ പരിപ്പും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഒരു കറി അങ്ങോട്ട് വെക്കണമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പച്ചക്കറി മാത്രം വെക്കുന്ന ദിവസമാണെങ്കിൽ മൗഗ്ലിക്കുട്ടനും വിക്കിക്കൊക്കെ നമ്മൾ ഉണക്കമീനൊക്കെ കൊടുക്കാം കേട്ടോ. ഇവിടെ അവർ ഉണക്കമീൻ കഴിക്കും, അതുപോലെ തന്നെ കാറ്റ് ഫുഡും കഴിക്കും കേട്ടോ. കാറ്റ് ഫുഡൊക്കെ കൊടുത്തു തുടങ്ങിയിട്ട് ഇത് ഈ ഇടയാണ് കേട്ടോ. ചിഞ്ചു മുത്തൊക്കെ പോയതിൽ പിന്നെ അവർ പറഞ്ഞിട്ട് ആണ് കേട്ടോ വാങ്ങി കൊടുത്തത് ഒക്കെ. അതിന് മുൻപൊന്നും നമ്മൾ അവർക്ക് കാറ്റ് ഫുഡൊന്നും കൊടുത്തിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെയാണ് കൊടുക്കാറ്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതുവരെയും അത് പഴുത്തിട്ടില്ല, ആ സുഗന്ധമൊന്നും നമുക്ക് വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പരിപ്പ് കുക്കറിലിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് മത്തങ്ങ കഷ്ണങ്ങളും അതുപോലെ തന്നെ വെള്ളരിക്ക കഷ്ണങ്ങളും കൂടിയിട്ട് ഇടാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള പച്ചമുളക് നമ്മൾ കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് നാളികേരം അരച്ചങ്ങോട്ട് ചേർക്കാം. നാളികേരം അരച്ചൊഴിച്ചും കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കടുക് വറുത്ത് വേപ്പിലയും കൂടി അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഇടാം കേട്ടോ. അപ്പോൾ അതൊരു കറിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് പപ്പടമൊക്കെ വറുത്താൽ മതി. അതുപോലെ രമേശേട്ടന് വേണമെന്നുണ്ടെങ്കിൽ മുട്ടയ്ക്ക് ഓംലെറ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. മഴ അങ്ങോട്ട് പെയ്താൽ പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് തോന്നുകയില്ല അല്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇന്ന് ബാങ്കിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. പിന്നെ മൃഗ ഡോക്ടറെ അടുത്തും പോകണമല്ലോ. അപ്പോൾ വിക്കി കരയുന്നതാണ് കേട്ടോ ഇത്. വിക്കിക്ക് കാറിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് അറിയില്ല, ഇറങ്ങാനാണ് അറിയുള്ളൂ. അപ്പോൾ കരഞ്ഞിങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ എടുത്തും കഴിഞ്ഞ് മുകളിലേക്ക് കയറ്റി വെക്കും. അപ്പോഴാണ് കരച്ചിൽ മാറാട്ടോ. അതിന് വേണ്ടിയിട്ട് കരയുന്നതാണ്. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ പിന്നെ പ്ലാവിൽ ഇങ്ങനെ ചക്ക പഴുത്തൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മൾ നോക്കിയപ്പോൾ ഒരു ചക്ക വീണിട്ടുണ്ട്. എന്നാൽ ചെറിയ ചക്കയാണ് കേട്ടോ. പക്ഷെ അത് വീണിട്ട് നമ്മുടെ ചെടിച്ചട്ടി ഇതേ പൊട്ടി തകർന്നേക്കാണ് കേട്ടോ. അതിൽ നല്ല ഭംഗിയുള്ള ഇലച്ചെടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനിയും മൂന്നാല് ചക്കയും കൂടി മുകളിൽ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. തൊട്ടാ വീഴുന്നുള്ള പോലെയാണ് നിൽക്കുന്നത്. ഞങ്ങൾക്കാണെങ്കിൽ ചക്കയൊക്കെ മട്ടിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ആ റോഡിൻ്റെ ഓപ്പോസിറ്റുള്ള പറമ്പിലെ പ്ലാവിലും നിറയെ ചക്കകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഇന്നലെ രാത്രി നമ്മൾ തുടരും സിനിമ കാണാനായിട്ട് പോയിരുന്നു കേട്ടോ. അപ്പോൾ തുടരും ഇറങ്ങി അപ്പോൾ തുടങ്ങി ഇങ്ങനെ പറയുന്നതാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ നല്ല സിനിമയാണ്, എല്ലാവരും പോയി എന്നൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ രമേശനോട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടാതെ ഇന്നലെ മക്കൾ വിളിച്ചപ്പോൾ നിർബന്ധം പറഞ്ഞു ഇന്ന് തന്നെ പോവാൻ നോക്ക്, സൺഡേ അല്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഇന്നലെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബുക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കിയപ്പോൾ സീറ്റ് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. ബാൽക്കണിയിലൊന്നും നമുക്ക് ഇരിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്രയും അടുത്തിരുന്ന് കാണുന്നത് കേട്ടോ. കഴുത്തിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് വേണം നമുക്ക് ഇരിക്കാനായിട്ട്. അത്രയും സ്ക്രീനിൻ്റെ അടുത്തായിട്ടാണ് കാണുന്നത് കേട്ടോ. പക്ഷേ ഹൗസ് ഫുള്ളായിട്ട് ഇരുന്ന് കാണാനും നല്ലൊരു രസമാണല്ലേ, നിറയെ ആൾക്കാരൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ രസമായിരുന്നു കേട്ടോ ആ സിനിമയ്ക്ക് പോക്ക്. പെട്ടെന്നായിരുന്നു സിനിമയ്ക്ക് പോകാനായിട്ട് ഇങ്ങനെ ബുക്ക് ചെയ്തതും വേഗം പോയതൊക്കെ കേട്ടോ. തിയേറ്റർ പിന്നെ നമ്മുടെ ഇവിടെ അടുത്താണല്ലോ. അങ്ങനെ മോഹൻലാലും ശോഭനയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ കണ്ടിട്ട് ഒരുപാട് കാലമായല്ലോ. അപ്പോൾ അങ്ങനെ ആ സിനിമയും കാണാനായിട്ട് പറ്റി കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കറിയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടാതെ നമ്മൾ ചോറ് വെന്തപ്പോൾ ഇത്തിരി എടുത്തും കഴിഞ്ഞിട്ട് കിണ്ണത്തിലിട്ട് ചൂടാറാൻ വെച്ചതാണ്. ഇത് ഉണക്കമുള്ളന്റെ തലയാണ് കേട്ടോ. ഇതിങ്ങനെ ഈ ചോറിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ മൗഗ്ലിക്കും മിക്കിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് അങ്ങനെ ആക്കുന്നത്. നേരിയ ചൂട്ടോട് കൂടിയിട്ട് തന്നെ അവർക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം മഴക്കാലമാണല്ലോ. അപ്പോൾ അവർക്കും ഇത്തിരി ചൂടുള്ള ആഹാരമൊക്കെ വയറ്റിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു സുഖം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ ഓഫീസിൽ പോകാനുള്ള തിക്കും തിരക്കിലൊക്കെയാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയിലായാലും നമുക്ക് ഇവർക്കൊക്കെ കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുക്കണം. മിണ്ടാ പ്രാണികളല്ലേ, അവയ്ക്ക് പറയാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ ഓരോ ടൈമിനനുസരിച്ചിട്ടാണ് അവർക്കും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ മഴ കുറവായോ എന്നൊക്കെ അറിയാൻ വേണ്ടി പോവാണ് കേട്ടോ. മഴ മാറുന്ന ലക്ഷണം കാണുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ റെയിൻ കോട്ടൊക്കെ എടുത്ത് തട്ടിക്കുടഞ്ഞൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനായാലും റെയിൻ കോട്ടൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. നമുക്ക് മഴക്കാലത്ത് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ടൂ വീലറിന് പോകണമെങ്കിൽ പിന്നെ റെയിൻ കോട്ട് ഇല്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണെങ്കിൽ വലിയ മഴയുമല്ല, എന്നാൽ മഴ നിൽക്കുന്നുമില്ല കേട്ടോ. മഴ പെയ്താലും കുറ്റം, മഴ പെയ്തില്ലെങ്കിലും കുറ്റം. നമ്മൾ മനുഷ്യർ അങ്ങനെയാണല്ലോ. അപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ തൃശ്ശൂർക്കാർക്കൊക്കെ ഭയങ്കര കാത്തിരുന്ന് നാളെ തൃശ്ശൂർ പൂരമൊക്കെ ആണല്ലോ. അപ്പോൾ ഈ മഴ വന്നും കഴിഞ്ഞ് കൊളാക്കാതിരുന്നാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥനയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.